മന്ത്രി സജി ചെറിയാനെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ. സജി തന്നെ ഉപദേശിക്കാനായിട്ടില്ലെന്നും അതിനുള്ള പ്രായവും പക്വതയും സംഘടനാ ശൈലിയും സജിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഇതേസമയം സുധാകരനെ അധിക്ഷേപിച്ചവരോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും സർക്കാരിനെതിരായി വിമർശനം ഉന്നയിച്ചതാണ് അധിക്ഷേപത്തിന് കാരണമായതെന്നും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സുധാകരന്റെ പരാമർശങ്ങൾ ജനങ്ങൾ വിലയിരുത്തട്ടെയെന്ന് എച്ച് സലാം എം എൽ എയും ഒന്നും പറയാനില്ലെന്ന് സജി ചെറിയാനും പ്രതികരിച്ചു.
സി പി എം നേതാക്കളിൽ നിന്നടക്കം നിരന്തരം സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപമേൽക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ജി സുധാകരൻ നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെ ജി സുധാകരൻ പാർട്ടിയുമായി ചേർന്ന് പോകണമെന്ന് മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെതിരെയാണ് സുധാകരൻ രംഗത്തെത്തിയത്. പറയേണ്ടവർ പറയാഞ്ഞതുകൊണ്ടാണ് തനിക്ക് വേണ്ടി സ്വയം പറയേണ്ടി വന്നത്. സജി തന്നെ ഉപദേശിക്കാനായിട്ടില്ല, അതിനുള്ള പ്രായവും പക്വതയും സജിക്കില്ല, സംഘടനാ ശൈലിയും അറിയില്ല. പാർട്ടിയോട് ചേർന്ന് പോകണമെന്ന് പറയുന്നു. പാർട്ടിക്കകത്ത് നിൽക്കുന്ന എന്നോടാണ് ഇത് പറയുന്നതെന്നും സജി ചെറിയാനെതിരെ നടപടി വേണമെന്നും സുധാകരൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടു.
ഒരു പ്രസ്താവനയിലോ ഒരു കാര്യത്തിലോ ഞാൻ പൊതുവേദിയിൽ ബാലനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ സമയത്ത് ഈ നികൃഷ്ടമായ വൃത്തികെട്ട മാർക്സിസ്റ്റ് വിരുദ്ധ സംസ്കാരം കുറച്ച് പേരൂടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പോസ്റ്റിടുമ്പോൾ അതിനെ എതിർക്കാതെ എന്നെ ഉപദേശിക്കാൻ പറ്റുന്നത് എന്തിനാണ്? ഇത് തന്നെയാണ് സജി ചെറിയാനും. മുമ്പ് ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചവരെ ഞങ്ങൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് തിരുത്താൻ ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്നവരാണെന്നല്ലേ എൻ്റെ അർത്ഥം.
എ കെ ബാലനും സുധാകരൻ മറുപടി നൽകി. ബാലന് എന്നെക്കുറിച്ച് പറയാൻ എന്ത് കാര്യമെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ എസ് എഫ് ഐ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് ഇപ്പോൾ പറയേണ്ട കാര്യമെന്താണ്? ഞാൻ മാറിയിട്ടില്ല, മാറാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്നും സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എച്ച് സലാം നൽകിയ പരാതിയെക്കുറിച്ച് പിണറായിക്കും സംശയമുണ്ടെന്ന് ജി സുധാകരൻ ചൂണ്ടിക്കാട്ടി. ജയിച്ചിട്ടും എന്തിനു പരാതി നൽകിയെന്ന് എന്നോട് ചോദിച്ചു. കോടിയേരിയും ഇതേ ചോദ്യം ചോദിച്ചെന്നും സുധാകരൻ പറഞ്ഞു.
ജയിച്ചു കഴിഞ്ഞ് ഈ എം എൽ എ എന്തിനാണ് ഈ പരാതി എന്ന് എന്നോട് പിണറായി ചോദിക്കുകയാണ്. എൻ്റെ സംശയം അത് തന്നെയല്ലേ. പിണറായിയുടെ മുറി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കൊടിയേരി കൊടിയേരി കൈയാട്ടി വിളിച്ച് അങ്ങോട്ട് ചോദിച്ചു. ഇതല്ല പുള്ളി ചോദിക്കുക, അദ്ദേഹം ചോദിക്കുക, ജയിച്ചു കഴിഞ്ഞ് എന്തിനാണ് എം എൽ എ പരാതി തന്നത്? അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയമാണത്.
പാർട്ടിക്കുള്ളിലെ അപജയത്തെപ്പറ്റി ഗോവിന്ദൻ മാഷ് പറഞ്ഞതിന്റെ പകുതിക്കാര്യം താൻ പറഞ്ഞിട്ടില്ലെന്നും പാർട്ടി നല്ല നിലയിൽ പോകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ ചിലർ താൻ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയാണെന്നും സുധാകരൻ ആരോപിച്ചു. ഇതേസമയം സുധാകരന്റെ പരാമർശത്തിൽ പ്രതികരിക്കാനില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന കാര്യം ജി സുധാകരൻ പറഞ്ഞതാണ് സൈബർ ഇടങ്ങളിൽ പ്രതികരണമുണ്ടാക്കിയതെന്നും അത് പാടില്ലായിരുന്നു എന്നും സുധാകരനെന്നും പാർട്ടിയിലുണ്ടാകുമെന്നും അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടവരോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും എന്നാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാകില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു.
സഖാവ് ജി സുധാകരൻ സാവ് കെ പി സി സിയുടെ ഒരു സാംസ്കാരിക സമിതിയിൽ അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ ആ സാംസ്കാരിക പരിപാടിയാണല്ലോ, അതിൽ പങ്കെടുക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല. സാംസ്കാരിക നായകന്മാരെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണല്ലോ, അതൊന്നും പ്രശ്നമില്ല. ആ യോഗത്തിൽ അദ്ദേഹം നടത്തിയൊരു പ്രതികരണം നമ്മുടെ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും ഒക്കെ ദുർബലപ്പെടുത്തുന്ന രൂപത്തിൽ, മോശപ്പെടുന്ന രൂപത്തിലേക്കുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ഒരു പാർട്ടി മെമ്പറായിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു പ്രതികരണം അദ്ദേഹം നടത്താൻ പാടില്ലാത്തതാണ് പാടില്ലാത്തതാണ്. അപ്പോൾ ആ പ്രതികരണം വന്നതിന് ശേഷമാണ്, പ്രതികരണത്തെ തുടർന്നാണ് വളരെ മോശപ്പെട്ട രൂപത്തിൽ സഖാവിനെ മോശപ്പെടുത്തിക്കൊണ്ട് കുറേയധികം സഖാക്കളും സഖാക്കളല്ലാത്തവരുമൊക്കെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ചില പ്രതികരണം നടത്തുന്നതായി. അത് സുധാകരൻ സാവ് അങ്ങനെ ചെയ്താലും സുധാകരൻ സാവിനെ നല്ലപോലെ അറിയാവുന്നവരാണ് എല്ലാവരും, അങ്ങനെ പ്രതികരിക്കാൻ പാടില്ലാത്തതാണ്.
സുധാകരൻ ഈ ബഹളമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് പാർട്ടിയും ജനങ്ങളും തീരുമാനിക്കട്ടെ എന്നും സുധാകരൻ പറയുന്നതിനെല്ലാം ലക്ഷ്യങ്ങളുണ്ടെന്നും സജി ചെറിയാനെ ആക്ഷേപിക്കേണ്ടതില്ലായിരുന്നു എന്നും സുധാകരനോട് പ്രതികരിക്കേണ്ട എന്നാണ് പാർട്ടി നിർദ്ദേശമെന്നും എച്ച് സലാം എം എൽ എയും പ്രതികരിച്ചു. ജനം, ആലപ്പുഴ.